ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പെർഫെക്റ്റായി ഒരു സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്ലീവ് ഓപ്പൺ മടക്കി അടിക്കുന്നതിനായി എത്രയാണോ മാർജിൻ വിടുന്നത് അത്രയിൽ ഒരു മാർക്ക് ചെയ്യുക. ഞാനിവിടെ ഒന്നര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഒന്നര ഇഞ്ചിലെടുത്താൽ ഒരു ഇഞ്ച് മടക്കി അര ഇഞ്ച് ഉള്ളിൽ മാർജിനും പോകും. അവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലെങ്ത് എത്രയാണെന്ന് വേണമെന്ന് വെച്ചാൽ അത്രയും എടുക്കാം. ഞാൻ പത്തിഞ്ചാണ് എടുക്കുന്നത്. അര ഇഞ്ച് മേലെ മാർജിൻ പോകും. പത്തര ഇഞ്ച് ഇപ്പോൾ എടുക്കുന്നത്. പത്തിഞ്ച് പ്ലസ് ഹാഫ് ഇഞ്ച് മാർജിൻ, പത്തര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം അവിടെയും ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. ഇനി സ്ലീവിൻ്റെ ഒരു പെർഫെക്റ്റ് ഷേപ്പ് എന്ന് പറയുന്നത് മൂന്നര ഇഞ്ച് താഴോട്ടേക്ക് വരണം. അപ്പോഴാണ് ആ സ്ലീവിന് കറക്റ്റ് നല്ലൊരു ഷേപ്പ് കിട്ടുക. മൂന്നര ഇഞ്ച് താഴേക്ക് ഇറക്കി അവിടെയും ഒരു മാർക്കിങ് കൊടുക്കുക. ഒരു ലൈൻ അവിടെയും വരച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ ആമോൾ എത്രയാണെന്ന് നോക്കുക. അതിൻ്റെ പകുതി എടുക്കുക. ഞാനിവിടെ പതിനഞ്ച് ഇഞ്ചാണ് ആമോൾ എടുത്തിരിക്കുന്നത്. പതിനഞ്ച് ഇഞ്ചിൻ്റെ പകുതി ഏഴര ഇഞ്ച്, ഏഴര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ ഏഴര ഇഞ്ച് സ്ലീവിൻ്റെ ഈ മോ ടോപ്പിൽ നിന്നും ഇങ്ങനെ ക്രോസ് ചെയ്ത് ഏഴര ഇഞ്ച് എവിടെയാണ് വരുന്നത് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ പകുതി മൂന്നേ മുക്കാലിനൊരു മാർക്ക് ചെയ്യുക. ആ മാർക്കിംഗ് നേരെ മേലെ കൊണ്ടുവരേണ്ടതാണ്. മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്ത ശേഷം ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത മാർക്കിലേക്ക് ക്രോസായി ഒരു ലൈൻ വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം സ്ലീവിൻ്റെ ഈ ഫോൾഡിങ് ചെയ്ത ഭാഗത്തു നിന്നും ഒരു ഒന്നര ഇഞ്ച് വിട്ടിട്ട്, ഒന്നര ഇഞ്ച് അല്പം സ്ട്രൈറ്റായാണ് വേണ്ടത്, അവിടെ നിന്നും ഇങ്ങനെ ഒരു ചെറിയ കർവ് എടുത്തിട്ട് ഏഴര ഇഞ്ചിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. ഈ രീതിയിലുള്ള കർവ് എടുത്താൽ മതിയാവുന്നതാണ്. അതിനുശേഷം ബോട്ടം എത്രയാണ് വേണ്ടത് അത്രയും വെക്കുക. ഞാൻ അഞ്ചര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അഞ്ചര ഇഞ്ച് പ്ലസ് ഒന്നര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്തു. അതിനുശേഷം ആമോൾ ഒന്ന് റൗണ്ട് ഷേപ്പിൽ അളന്ന് നോക്കാവുന്നതാണ്. മാർജിൻ വിട്ടതിന് ശേഷം അര ഇഞ്ച് മാർജിൻ വിട്ട ശേഷം നമ്മൾ അളന്ന് നോക്കാം. അളന്ന് നോക്കി കറക്റ്റായി ഏഴര ഇഞ്ച് എവിടെയാണ് വരുന്നത്. ഏഴര ഇഞ്ചിൽ നിന്നും ഒരു പോയിന്റ് കൂടുതലുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അവിടെ മാർക്ക് ചെയ്ത ശേഷം സ്ലീവ് ഓപ്പണിങ്ങിൻ്റെ മാർക്കിങ്ങിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്നര ഇഞ്ച് മാർജിൻ ഇട്ട് അതും യോജിപ്പിച്ച് കൊടുക്കാം. ഇനി താഴെ സ്ലീവ് ഓപ്പണിൻ്റെ ഭാഗത്ത് മടക്കി അടിക്കുന്നതിൻ്റെ ആവശ്യത്തിലേക്ക് അല്പം ക്രോസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് അത് മടക്കി അടിക്കുമ്പോൾ കറക്റ്റായി വരികയുള്ളൂ, ഇല്ലെങ്കിൽ റിങ്കിൾസ് വരുന്നതാണ്. അതിനുശേഷം ഇത് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ മേലെ നിന്നും ആ ആർമോളിൻ്റെ ഷേപ്പ് മൂന്നര ഇഞ്ച് വന്നാലാണ് അത് കറക്റ്റായി ആ സ്ലീവ് ഇരിക്കുന്നത്. അതിൽ കുറഞ്ഞു കഴിഞ്ഞാൽ സ്ലീവിൻ്റെ ഷേപ്പ് കറക്റ്റാവുകയില്ല, കൈ ഉയർത്താനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്. അതേപോലെ ആവശ്യമില്ലാതെ ആമോളിൻ്റെ ഭാഗത്ത് നല്ല റിങ്കിൾസും ഉണ്ടാവും. അതുകൊണ്ട് മൂന്നര ഇഞ്ച് എപ്പോഴും സഫീഷ്യൻ്റായിട്ട് ഇരിക്കുമ്പോൾ എടുക്കുന്നത്. ഈ കർവിൽ കൂടെ വെട്ടിക്കൊടുക്കുക.
അതിനുശേഷം മാർജിൻ ഒന്നര ഇഞ്ച് ആഡ് ചെയ്തിരിക്കുന്ന ഭാഗം കൂടി വെട്ടി മാറ്റുക. ഇപ്പോൾ നമ്മുടെ ഒരു നോർമൽ സ്ലീവായിട്ട് ഈ സ്ലീവ് ഇപ്പോൾ നമ്മൾ ഒരു ഡയറക്റ്റ് ഒരു ക്രോസ് ലൈനാണ് കൊടുത്തത് സൈഡിൽ. അപ്പോൾ ഇത് വെയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തായി കുറച്ച് ലൂസ് തുണി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊരു പെർഫെക്റ്റ് ബോഡി ഷേപ്പിലേക്കാണ് വേണ്ടതെങ്കിൽ നമ്മൾ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് അപ്പർ ചെസ്റ്റ് വരുന്ന ആ ഭാഗത്ത് നിന്നും ഒരു മുക്കാലിഞ്ച് ഉള്ളിലേക്ക് അടയാളപ്പെടുത്തി സ്ലീവ് ഓപ്പൺ മാർക്കിങ്ങിൽ നിന്നും അവിടേക്ക് ഒരു ലൈൻ സ്ട്രേറ്റായി വരച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഏഴര ഇഞ്ച് മാർക്കിൽ നിന്നും ഉള്ളിലേക്കായി ഒരു ചെറിയ കർവ് കൊടുത്താൽ ആവശ്യമില്ലാത്ത ലൂസിങ് ഒഴിവായി കിട്ടുന്നതാണ്. ഒരു ഒന്നേകാൽ ഇഞ്ച് ഒന്നര ഇഞ്ചിൻ്റെ ഉള്ളിൽ ആ കർവ് വന്ന് നിൽക്കേണ്ടതാണ്. ഇപ്പോൾ ആവശ്യമില്ലാത്ത ലൂസിങ് ഉണ്ടായിരിക്കുന്നതല്ല. പെർഫെക്റ്റായ ഒരു ബോഡി ഷേപ്പിലാണ് സ്ലീവ് വേണ്ടതെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതേ അളവിൽ ഒന്നര ഇഞ്ച് മാർജിനും കൊടുത്ത് അത് വെട്ടിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഒരു ഷേപ്പ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായി ഈ ഒരു ഭാഗത്തു നിന്ന് മുക്കാലിഞ്ച് ഉള്ളിലേക്ക് ഒരു മാർക്കിംഗ് ചെയ്ത് ഒന്നര ഇഞ്ച് വിട്ട ഭാഗത്തു നിന്നും ഇതേമാതിരി ഒരു കർവ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ആ ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് മാറിപ്പോകാതിരിക്കാനായി ഈ ഫ്രണ്ട് സൈഡ് കുഴിച്ചെടുത്ത ഭാഗത്ത് ഒരു അടയാളം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സ്ലീവിനെ ഒരു ചെറിയ രീതിയിലുള്ള പഫ് സ്ലീവാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി തുണിയിൽ ഫോൾഡിങ് ചെയ്ത ഭാഗത്ത് വെച്ച് ഇതിനെ കോപ്പി ചെയ്തെടുക്കുക.
അതിനുശേഷം നമ്മൾക്ക് എത്രയാണ് പഫ് ആവശ്യമുള്ളത്, ആ അതിൻ്റെ പഫ് പഫിൻ്റെ ഹൈറ്റ് എത്രയാണ് വേണ്ടത് അതിൻ്റെ ഡബിൾ. ഇപ്പോൾ ഒന്നര ഇഞ്ച് പഫ് വേണമെങ്കിൽ മൂന്നിഞ്ച്, രണ്ടിഞ്ചാണ് വേണമെങ്കിൽ നാലിഞ്ച്. അങ്ങനെ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് അതിൻ്റെ ഡബിൾ എടുത്ത ശേഷം അവിടെ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത ശേഷം ഈ ഏഴര ഇഞ്ചിൻ്റെ സെൻറ്റർ ഭാഗത്തായി മൂന്നേ മുക്കാൽ വരുന്നിടത്തോട്ട് മാർക്കിങ് ചെയ്ത് കൊടുക്കാം. ആമോൾ ലെങ്ത്തിൻ്റെ പകുതി മാർക്ക് ചെയ്ത ശേഷം ആ മാർക്ക് ചെയ്യാൻ നേരെ സ്ട്രേറ്റ് മേലോട്ടേക്ക് കൊണ്ടുപോവുക. ഇനി നമ്മൾ മൂന്നിഞ്ചിൽ മേലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കിൽ ഒരു ലൈൻ വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം അവിടെ നിന്നും ഒരു കർവ് വരച്ച് ആമോളിൻ്റെ സെൻറ്ററിലേക്ക് കൊണ്ട് യോജിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ രീതിയിലുള്ള പഫിൻ്റെ സ്ലീവായി ഒന്നര ഇഞ്ച് ഹൈറ്റ് വരുന്ന ഒരു പഫായിരിക്കും. അത് ഏകദേശം ഈ മാർക്കിംഗ് ചെയ്തെടുത്ത് വരേക്കും നമുക്ക് പ്ലീറ്റ് ഇടാവുന്നതാണ്. പ്ലീറ്റ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ പ്ലീറ്റോ വലിയ പ്ലീറ്റോ എങ്ങനെ വേണമെങ്കിലും ഇടാം. ഗദറിങ് വേണമെങ്കിൽ ഗദറിങ് ഇടാം. ഇങ്ങനെയാണ് ഒരു നോർമൽ പഫിൻ്റെ ഒരു സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഇനി കൂടുതൽ പഫാണ് വേണ്ടതെങ്കിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായി ഞാൻ പഫിൻ്റെ വിടുത്തിലേക്കായി ഒരു മൂന്നിഞ്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത്ര എടുക്കാം. ഒരു അഞ്ച് വരെ അഞ്ചിഞ്ച് വരെയൊക്കെ എടുക്കാവുന്നതാണ്. മൂന്നിഞ്ചോ നാലിഞ്ചോ അഞ്ചിഞ്ചോ എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ മൂന്നിഞ്ച് പഫിൻ്റെ പിടുത്തെടുത്തിട്ടുണ്ട്. അവിടെ നിന്നും ക്രോസ് ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഫാബ്രിക്കിൻ്റെ എൻഡിലേക്കും വരക്കാവുന്നതാണ്. അതിനുശേഷം പാറ്റേൺ എടുത്ത് ആ ക്രോസ് ചെയ്ത ലൈനിൽ കൂടെ വെച്ച് കോപ്പി ചെയ്യുക. പാറ്റേൺ വെളിയിൽ പോകാൻ പാടുള്ളതല്ല, പാറ്റേൺ ഫാബ്രിക്കിനുള്ളിൽ തന്നെ വരണം. കോപ്പി ചെയ്ത ശേഷം പാറ്റേണിൻ്റെ എൻഡിലായി ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ അവിടെ മൂന്നിഞ്ച് എടുത്തിട്ടുണ്ട്. ആ മൂന്നിഞ്ച് പഫിൻ്റെ പിടുത്താണ്. ഇനി പഫിൻ്റെ ഹൈറ്റ് എത്രയാണ് വേണ്ടത് അത്രയും എടുക്കുക. നാലിഞ്ചോ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിൻ്റെ ഡബിൾ. രണ്ടിഞ്ചാണ് വേണ്ടതെങ്കിൽ നാലിഞ്ച് എടുക്കുക. ഒന്നര മൂന്നിഞ്ചാണ് വേണ്ടതെങ്കിൽ ഒന്നര ഇഞ്ച് എടുക്കുക. ഞാനിവിടെ മൂന്നിഞ്ച് മേലോട്ടേക്ക് എടുത്തിട്ടുണ്ട്. എടുത്ത ശേഷം ഏഴര ഇഞ്ചിൻ്റെ സെൻറ്റർ ആ മുകൾ ലെങ്ത്തിൻ്റെ സെൻറ്ററിൽ ഒരു മാർക്ക് ചെയ്തിട്ട് മൂന്നിഞ്ച് ഹൈറ്റ് എടുത്ത സ്ഥലത്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ആ ലൈനെ ആമോൾ സെൻറ്ററുമായി യോജിപ്പിക്കുക.
കർവ് ഷേപ്പ് എടുത്ത് അവിടെ യോജിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ആർമോൾ സെൻറ്ററിൽ നിന്നും ഒരു സ്ട്രേറ്റ് ലൈൻ കുത്തനെ മേലോട്ടേക്ക് വരച്ച് ഒരു ചതുരമുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിന്നും യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ എടുത്താൽ നമുക്ക് നിങ്ങൾക്ക് നല്ലൊരു പഫ് കിട്ടുന്നതായിരിക്കും. നല്ല ഹൈറ്റും ഉണ്ടാവും, അതേപോലെ തന്നെ നല്ല ലൂസും ഉണ്ടാകുന്ന ഒരു പഫ് നിങ്ങൾക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡിലേക്ക് വേണമെങ്കിൽ രണ്ട് സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരേ സൈഡിലേക്ക് ഗാദറിംഗ് എടുത്ത് അങ്ങനെ ഇട്ട് കൊടുക്കാം. വലിയ വലിയ പ്ലേറ്റ് എടുക്കാം, ചെറിയ പ്ലേറ്റ് എടുക്കാം, എങ്ങനെയാണോ നിങ്ങളെ താല്പര്യം അനുസരിച്ചെടുക്കാം. പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ താഴ്ഭാഗത്ത് ചെറിയൊരു കോണ് ഉണ്ടാവുന്നതാണ്. ആ കോണ് മാറ്റുന്നതിനായി പഫ് ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ചെറിയൊരു കർവ് ചെയ്ത് കൊടുക്കാം. ഈ സ്ലീവിനെ ഡയറക്റ്റ് മടക്കി നമുക്ക് ഹെം ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇതിനെ ഇതേ ഷേപ്പിൽ ഒരു പട്ടി കട്ട് ചെയ്തെടുത്തിട്ട് വേണം ഹെം ചെയ്യുവാൻ. ഇതാണ് പഫ് പഫ് നല്ല രീതിയിൽ കിട്ടാനുള്ള ഒരു മെത്തേഡ്. അടുത്തതായി നമുക്കൊരു ക്യാപ് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായി ഫസ്റ്റ് ഒരു സ്ട്രൈറ്റ് ലൈൻ വരയ്ക്കുക. നമ്മളൊരു രണ്ടര ഇഞ്ചിൻ്റെ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. നിങ്ങൾ ഡയറക്റ്റ് മടക്കടിക്കുന്നതാണെങ്കിൽ ഒരു നാലിഞ്ചിൽ മാർക്ക് ചെയ്യാവുന്നതാണ്. സാധാരണ ക്യാപ് സ്ലീവ് അങ്ങനെ ഡയറക്റ്റ് മടക്കി അടിക്കുന്നത് കുറവാണ്. നമ്മൾ എന്തെങ്കിലും പട്ടി വെച്ചിട്ട് പൈപ്പിംഗ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ നാലര ഇഞ്ച് മാർക്കിംഗ് യോജിപ്പിക്കുക സ്ട്രൈറ്റ് ലൈൻ വെച്ചിട്ട്. അതിനുശേഷം താഴെ നിന്നും ഒരു രണ്ടേകാൽ ഇഞ്ച് മേലെ ഒരു മാർക്ക് ചെയ്യുക. അവിടെയും ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം ആ മോളിൻ്റെ പകുതി, നമ്മുടെ പതിനഞ്ച് ഇഞ്ചിൻ്റെ പകുതി ഏഴര ഇഞ്ച് ക്രോസായി വന്ന് വരുന്ന സ്ഥലം നോക്കി മാർക്ക് ചെയ്യുക. എവിടെയാണോ ക്രോസായിട്ട് ഏഴര ഇഞ്ച് കിട്ടുന്നത് അവിടെ മാർക്ക് ചെയ്യുക. അതിൻ്റെ പകുതി മൂന്നേ മുക്കാലിലൊരു മാർക്ക് ചെയ്യുക. ഇനി അവിടെ നിന്ന് ചെറിയൊരു ഷേപ്പിൽ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് കൊണ്ട് യോജിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ബോട്ടം, അതായത് സ്ലീവ് ഓപ്പൺ. സ്ലീവ് ഓപ്പൺ എപ്പോഴും ഇങ്ങനെയുള്ള ക്യാപ് സ്ലീവുകളിൽ നമുക്ക് കുറച്ച് ലൂസാണ് ഉണ്ടാവുക. നമ്മൾ കറക്റ്റ് വേണ്ട മെഷർമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കോർണർ കോർണറായിട്ട് വരികയും റിങ്കിൾസ് നിറയെ വരാൻ സാധ്യതയുമുണ്ട്. ആ മോളിൽ റിങ്കിൾസ് നിറയെ വരും. അപ്പോൾ ഇങ്ങനെ സ്ലീവ് എടുക്കുന്ന സമയത്ത് എപ്പോഴും കുറച്ച് ലൂസായിട്ടാണ് സ്ലീവ് ഓപ്പൺ ഉണ്ടാവുക. ഇവിടെ ഒരു ആറേകാൽ ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ യോജിപ്പിച്ച് കൊടുക്കാം. ഒന്നര ഇഞ്ച് മാർജിൻ ഇട്ടും കൊടുക്കുക.
നിങ്ങളവിടെ ഇവിടുത്തെ കുറച്ചൊരു അഞ്ചരയിലൊക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു വലിയൊരു കോർണർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഷേപ്പ് ഔട്ടായി പോയി നമ്മൾ വേറെ സമയത്ത് ഒരുപാട് റിങ്കിൾസ് വരികയും കയ്യിൽ അവിടെയൊക്കെ ആവശ്യമുള്ള സ്ഥലങ്ങളൊക്കെ പിടുത്തമുണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ലീവ് നമ്മൾ നോർമലി കട്ട് ചെയ്യുന്നത് വല്ല ലേസ് വെക്കുമ്പോഴോ അല്ലെങ്കിൽ ബോർഡർ ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ എന്ത് ആരി വർക്ക് ഉണ്ടാകുമ്പോഴൊക്കെയാണ് ഇങ്ങനെയുള്ള സ്ലീവ് നമ്മൾ കട്ട് ചെയ്യുക. ഇതേ ക്യാപ് സ്ലീവ് വേറൊരു മെത്തേഡിലും കട്ട് ചെയ്യാം. അതാണ് പെർഫെക്റ്റ് മെത്തേഡ്. അതെങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായി ഇതും ഫ്രണ്ട് സൈഡ് സൈഡ് കുറച്ച് ഇറക്കി ഷേപ്പ് കൊടുക്കാം. ഇനി അടുത്ത ഒരു മെത്തേഡിൽ കൂടി സ്ലീവ് കട്ട് ചെയ്യാവുന്നതാണ്, ക്യാപ് സ്ലീവ്. ആ മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ആദ്യമായി സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. നമ്മൾ രണ്ടര ഇഞ്ചിൻ്റെ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് മാർജിൻ മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഈ സ്ലീവ് ഡയറക്റ്റ് മടക്കി അടിക്കാൻ പറ്റുന്നതല്ല, അതുകൊണ്ട് മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്താൽ മതി. ഇതിന് സ്ലീവ് ഓപ്പണിൽ ഒന്നെങ്കിൽ പൈപ്പിംഗ് അടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വേറൊരു തുണി വെച്ച് മടക്കി അടിക്കേണ്ടതാണ്. ഡയറക്റ്റ് മടക്കി അടിക്കുന്നതിന് നമ്മൾ നാലര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് നാലര ഇഞ്ച് എടുക്കേണ്ട ആവശ്യമില്ല. രണ്ടര ഇഞ്ച് സ്ലീവും ഒരു ഇഞ്ച് മാർജിനും മൂന്നര ഇഞ്ച് എടുത്താൽ മതിയാവും. അപ്പോൾ മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഒരു സ്ട്രീറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ആമോളിൻ്റെ പകുതി ഏഴര ഇഞ്ച് ഇതേപോലെ ക്രോസ് ചെയ്തിട്ട് സെയിം മുൻപ് ചെയ്ത അതേ മെത്തേഡിൽ ചെയ്യുക. മൂന്നേ മുക്കാലൊരു മാർക്ക് ചെയ്യുക. അതിനുശേഷം ക്രോസ് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി അതിനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഷേപ്പ് ചെയ്ത് ഏഴര ഇഞ്ചിൽ കൊണ്ട് യോജിപ്പിച്ച് കൊടുക്കുക. അടുത്തതായി ഇത് രണ്ടര ഇഞ്ചിലടി സ്ലീവാണ്. ഇനി ഏഴര ഇഞ്ചിൽ ഭാഗത്തു നിന്നും ഒന്നര ഇഞ്ച് മേലോട്ട് മാർക്ക് ചെയ്യുക. ഒന്നര ഇഞ്ച് മുകളിലായി മാർക്ക് ചെയ്ത ശേഷം ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഇതിൻ്റെ മധ്യഭാഗത്തിൽ നിന്നും കുറച്ച് ഉള്ളിലേക്കായി വെച്ചുകൊണ്ട് ഒരു ഷേപ്പ് കൊടുക്കുക. ഈ ഒരു രീതിയിൽ ചെയ്താൽ സ്ലീവ് ഓപ്പൺ നമ്മൾക്ക് ആവശ്യമുള്ള രീതിയിൽ ബോഡി ഫിറ്റായി വെക്കാവുന്നതാണ്. ആ മോളൊന്ന് അളന്ന് നോക്കാം. സ്ലീവ് ഓപ്പൺ നമ്മൾക്ക് ഇപ്പോൾ അഞ്ചര ഇഞ്ചാണ് വേണ്ടത്. അഞ്ചര ഇഞ്ച് കറക്റ്റായിട്ട് വെക്കാം. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അത്രയും വെച്ചിട്ട് ഏഴര ഇഞ്ചിലേക്ക് അതിനെ യോജിപ്പിച്ച് കൊടുക്കുക.
ഇങ്ങനെ ഇതാണ് കറക്റ്റ് മെത്തേഡ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ലീവ് ഓപ്പൺ നമുക്ക് എത്രയാണ് ആവശ്യം അത്രയും കിട്ടുകയും ചെയ്യും, സ്ലീവ് ടൈറ്റ് ആവുകയുമില്ല. ഇതിൻ്റെ സ്ലീവ് ഓപ്പൺ ഭാഗത്ത് റൗണ്ട് ഷേപ്പ് വരുന്നത് കൊണ്ട് ഇതിനെ ഒരു പൈപ്പിംഗ് ഉപയോഗിച്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്, അല്ലാതെ ഡയറക്റ്റ് മടക്കിയടിക്കാൻ പറ്റുന്നതല്ല. ഇനി ഫ്രണ്ടിലെ ഭാഗത്തിനേക്കായി കുറച്ച് ഇറക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ കാണിച്ച മെത്തേഡ് ബോർഡറോ അല്ലെങ്കിൽ ആരി ആരി വർക്ക് അങ്ങനെ എന്തെങ്കിലും വരുമ്പോഴാണ് ഉപയോഗിക്കാൻ ഉപയോഗിക്കേണ്ടത്. ബാക്കി എല്ലാ ടൈമിലും ഇതേപോലെയാണ് ക്യാപ് സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ കട്ട് ചെയ്താൽ മാത്രമേ നമ്മളുടെ സ്ലീവ് ഓപ്പണൊക്കെ കറക്റ്റായി വരികയുള്ളൂ. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏതൊരു സൈസിൻ്റെ സ്ലീവും പെർഫെക്റ്റായി കട്ട് ചെയ്യാവുന്നതാണ്.